നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ശ്രീചക്രത്തെക്കുറിച്ചാണ്. ശ്രീചക്രം എന്നാൽ മിക്ക ഹൈന്ദവ ആചാരമനുഷ്ഠിക്കുന്ന വീടുകളിലും ഉണ്ടാകുന്നതാണ്. എങ്കിലും ഇത് ശരിയായ രീതിയിലാണോ നിങ്ങളിത് വെച്ചിരിക്കുന്നത്? ഇത് ശരിയായ രീതിയിലാണോ പരിപാലിച്ചു പോകുന്നത്? ഈ ശ്രീചക്രം ശരിയായ രീതിയിലല്ല വെച്ചിരിക്കുന്നതെങ്കിലും ശരിയായ രീതിയിലല്ല പരിപാലിച്ചു പോകുന്നതെങ്കിലും തികച്ചും വിപരീതമായിട്ടുള്ള ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നമ്മളിവിടെ പറയുന്നത് ശ്രീചക്രം എന്താണെന്നും അത് വീടുകളിൽ എവിടെയാണ് ശ്രീചക്രത്തിന്റെ സ്ഥാനമെന്നും അത് എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നുമാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ശ്രീചക്രം എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. ഐശ്വര്യവും സമ്പത്തും എന്നിവ ഭവനങ്ങളിലേക്ക് വരുവാനായിട്ട് ഭവനങ്ങളിൽ വെച്ച് ആരാധിക്കുന്നതാണ് ഈ ശ്രീചക്രം എന്ന് പറയുന്നത്. യന്ത്രങ്ങളുടെ രാജ്ഞിയായിട്ടാണ് ശ്രീചക്രത്തെ നമ്മൾ കണക്കാക്കുന്നത്. ഇതിൽ പരാശക്തി ലളിതാംബികയായി കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ശ്രീചക്രത്തിന്റെ മധ്യത്തിലുള്ള ബിന്ദുവിനെ കൂടി ചക്രമായി പരിഗണിച്ച് 9 ചക്രമാണ് ശ്രീചക്രത്തിലുള്ളത്. അതായത് ത്രൈലോക്യമോഹനം, സർവശാപരിപൂരകം, സർവസംക്ഷോഭണം, സർവസൗഭാഗ്യദായകം, സർവാർത്ഥ സാധകം, സർവരക്ഷാകാരം, സർവരോഹഹരം, സർവസിദ്ധിപ്രയം, സർവസിദ്ധിപ്രദം, സർവാനന്ദമയം എന്നിവയാണ് ഈ ചക്രങ്ങളുടെ പേരുകൾ. ഈ ചക്രങ്ങൾ സംരക്ഷിക്കേണ്ടത് ലളിതാ സഹസ്രനാമാവലികൾ ഭക്തിപൂർവം ജപിച്ചുകൊണ്ട് ചുവന്ന സുഗന്ധ പുഷ്പങ്ങളിൽ ശ്രീചക്രത്തിലെ അർച്ചന നടത്താവുന്നതാണ്. കുങ്കുമം കൊണ്ട് ശ്രീചക്രത്തിന്റെ മേൽവശത്ത് തിലകം ചാർത്തുന്നത് വളരെ ശുഭകരമാണ്. ചെമ്പ്, വെള്ളി, സ്വർണം എന്നിവയിൽ ആലേഖനം ചെയ്ത ശ്രീചക്രം വീടുകളിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞത് ശ്രീചക്രം എന്താണെന്നും ശ്രീചക്രത്തിൽ കുടികൊള്ളുന്ന ദേവത ഏതാണെന്നും ആണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനിയും ശ്രീചക്രത്തിന് ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശ്രീചക്രത്തിന്റെ ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് പ്രധാന വാതിലിന് മുകളിലായിട്ട് ആവണം ഈ ശ്രീചക്രത്തിന്റെ സ്ഥാനം. ഇത് എന്തുകൊണ്ടാണെന്നാൽ നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പരാശക്തി നമ്മൾക്ക് സർവ അനുഗ്രഹങ്ങൾ തന്ന് അയക്കുവാനുള്ളതും ദുർമൂർത്തികളെ ഭവനത്തിനുള്ളിലേക്ക് വരുവാതെ കാക്കുവാനുള്ളതുമാണ് ശ്രീചക്രം എന്ന് പറയുന്നത്. കൂടാതെ ഐശ്വര്യവും സമ്പത്തുമെല്ലാം ആ ഭവനത്തിലേക്ക് വരുന്നതിനും ഇത് സഹായകരമാകുന്നു. കൂടാതെ പ്രധാന വാതിലിന് മുകളിലായിട്ട് ശ്രീചക്രം സ്ഥിതി ചെയ്യുമ്പോൾ ആ ഭവനത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും ശ്രീചക്രത്തിന്റെ അധീനതയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഭവനത്തിൽ അനിഷ്ട സംഭവങ്ങളൊന്നും നടക്കാൻ ശ്രീചക്രത്തിന്റെ ശക്തിയാൽ അനുവദിക്കുകയില്ല. ശ്രീചക്രം എന്നത് വളരെ ഭക്തിപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. പരാശക്തി ലളിതാംബികയായിട്ട് കുടികൊള്ളുന്നതാണ് ശ്രീചക്രം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ ഒരു പ്രതിഷ്ഠയുടെ സ്ഥാനമാണ് ശ്രീചക്രത്തിന് നമ്മളുടെ ഭവനങ്ങളിൽ വെച്ച് ആരാധിക്കുന്നതിൽ ഏറ്റവും ശുദ്ധിയോടുകൂടി പരിപാലിക്കേണ്ട ഒന്നാണ് ശ്രീചക്രം. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ശ്രീചക്രം തുളസീ തീർത്ഥം കൊണ്ട് ശുചിയാക്കി വെക്കേണ്ടതാണ്. ഇത് സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ശ്രീചക്രത്തിൽ കുങ്കുമം അർപ്പിക്കേണ്ടതുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രീചക്രം വീടുകളിലുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ വീടുകളിലും ശ്രീചക്രം വാങ്ങി വയ്ക്കുന്നത് വളരെ ഉചിതകരമാണ്. സർവ ഐശ്വര്യങ്ങൾക്കും ആ വീട്ടിലെ എല്ലാവർക്കും ഐശ്വര്യങ്ങൾ ഉണ്ടാവാനും ഈ ശ്രീചക്രം സഹായിക്കുന്നതാണ്. എന്നാൽ ഈ ശ്രീചക്രം വയ്ക്കുമ്പോൾ നിങ്ങൾ ഇക്കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരാശക്തി കുടികൊള്ളുന്ന യന്ത്രമാണ് ശ്രീചക്രമെന്ന് മനസ്സിലാക്കി ഭവനത്തിൽ സ്ഥാനം കൊടുക്കുക. വളരെ ഭക്തിയോടുകൂടി മാത്രം ഇതിനെ സമീപിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മൾക്ക് വിപരീത അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.